എന്താ പറയാ പറഞ്ഞു നമുക്കിപ്പോ ഇൻഷാ അള്ളാ.
സുഹൃത്തുക്കളെ, ഒന്നാമത് ഈ pandikkad kunjanന്റെ കേസാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ സൂക്ഷ്മമായിട്ട് കാണണം കേട്ടോ. നിങ്ങൾക്ക് തന്നെ നോക്കിക്കോ, നിങ്ങളെ വീട്ടിലൊരു മൂന്നാല് പേരെടുത്തിട്ട് ഒരു കള്ളത്തരം നിങ്ങൾ ചെയ്യാൻ പോകണം, മഹാകള്ളത്തരം. അപ്പൊ ആ കള്ളത്തരം ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാമറ ഓണാക്കിയിട്ട് എന്നാ പറഞ്ഞോ ready one two three action എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ അഭിനയിക്കാൻ അറിയാത്ത, ക്യാമറ അതൊരു ഫേസ് ചെയ്ത് ശീലമില്ലാത്ത, ഈ കള്ളത്തരൊന്നും പറഞ്ഞ് ശീലമില്ലാത്ത ആളുകളൊക്കെ അഭിനയിക്കുമ്പോൾ ഭയങ്കര പ്രശ്നം ഉണ്ടായിരിക്കും. ആ പ്രശ്നങ്ങളൊക്കെ ഈ വീഡിയോയിലുണ്ട്.
കാരണം വെച്ചാല് ഇപ്പൊ നമ്മള് ഏഹ് വിചാരിച്ച സംഭവമല്ല, സഹായം ചെയ്യണം അങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. എന്തായാലും എന്താ പറയുമ്പോൾ കുറച്ച് നമുക്കെല്ലാം സപ്പോർട്ടാണ്. പിന്നെ വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ എന്താ വെച്ചാൽ ഇവിടെ വന്ന് നിൽക്കാറോ നമ്മൾ പോകണ്ട. കാരണം വെച്ച് കഴിഞ്ഞാല് നമുക്കിപ്പോ നാട്ടില് വീടും കാര്യങ്ങളുണ്ട്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ നാട്ടിലാണ്.
ഇതപ്പോ ആ തൊപ്പി വെച്ചിരിക്കുന്ന മനുഷ്യല്ലേ, മൂപ്പരാണ് നാസർ. മൂപ്പരെയാണ് ഇപ്പൊ വീട്, ആ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇപ്പൊ വീട് എടുക്കുന്നത്. ഈ വീടാണ് ഇപ്പോ നമ്മുടെ ടിക്കറ്റൊക്കെ വെച്ചിട്ട് ലേലത്തിന് വെച്ചിരുന്നത്, സോറി ലോട്ടറിക്ക് വെച്ചിരുന്നത്. ആ ലോട്ടറിക്ക് വെച്ച ടിക്കറ്റ് കിട്ടിയതാവട്ടെ ആ ഇരിക്കുന്ന ആളുടെ മകന്റെ സുഹൃത്തിന്. എങ്ങനെയുണ്ട്? ഈ ഇരിക്കുന്ന ചങ്ങായിന്റെ മകന്റെ സുഹൃത്തിന്. ആ സുഹൃത്താണെങ്കിൽ എനിക്ക് ഈ വീട് വേണ്ട, ഞാനിതാ ദാനം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ദാനം ചെയ്തു.
അപ്പൊ നമുക്ക് അതുകൊണ്ടെന്ന് വെച്ചാല് വീട്ടിൽ വന്ന് നിൽക്കേണ്ട ആവശ്യമോ കാര്യങ്ങളോ നമുക്ക് വരുന്നില്ല. അപ്പൊ നമുക്ക് നിങ്ങളെ സഹായിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ ഉദ്ദേശിച്ച പരിപാടി.
മനസ്സിലായില്ലേ? ചുമ്മാ ആൾക്കാരെ മുഴുവൻ അങ്ങോട്ട് സഹായിക്കുക, സഹായിച്ച് പണ്ടാടക്കുക എന്ന് മാത്രമാണ് ലക്ഷ്യം. എൻ്റെ സുഹൃത്തുക്കളെ, നാട്ടുകാരിൽ നിന്നാണ് ഈ ലക്ഷക്കണക്കിന് രൂപയോളം, ഞാൻ അറിഞ്ഞിടത്തോളം തൊണ്ണൂറ് ലക്ഷത്തോളം രൂപയാണ് സമ്പാദിച്ചിരിക്കുന്നത്. ഈ വീട് ചെങ്ങാതി വിൽക്കാൻ വെച്ചത് അമ്പത് ലക്ഷം ഉറുപ്പ്യോളം കടമുണ്ട്. അമ്പത് ലക്ഷം ഉറുപ്പ്യക്ക് pandikkad kunjanനാണ് ഇതിൻ്റെ ഇടയിലുള്ളത്. അപ്പൊ തൊണ്ണൂറ് ലക്ഷം രൂപയോളം കിട്ടി. അത് കണക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ അതിനേക്കാൾ വലിയ വലിയ തുക കിട്ടിയെന്നാണ് ഇപ്പൊ പറയുന്നത് കേട്ടോ. ഒരു മനുഷ്യൻ കൃത്യമായിട്ട് കണക്ക് പറയുന്നുണ്ട്, കാരണം ഓൻ്റെ അടക്കം കാശ് ഇതിൽ പോയിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, ഏതെങ്കിലും ഒരു നറുക്കെടുപ്പിലെ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളെ പോയിട്ട് അങ്ങോട്ട് തെരഞ്ഞു പോയിട്ട് കണ്ടെത്തുന്ന ഒരു പരിപാടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ന- ഇന്നലെ അതും നടന്നുണ്ടോ? കുഞ്ഞാന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോ കുഞ്ഞാ പറയുന്നത് എന്താ വെച്ചാൽ അവിടെയുള്ള നാട്ടുകാർ കുഞ്ഞാനെ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഓൻ അതിന് നറുക്കെടുത്തത് എന്നാണ്. പക്ഷെ അവിടെ ഒരാൾ കുഞ്ഞാനോട് നീ എടുക്കൂ നീ എടുക്കൂ എന്നുള്ളൊരു വാക്ക് അവിടെ പറയുന്നില്ല. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം. ആ വീടിന്റെ ഉടമസ്ഥൻ മാത്രമാണ് കുഞ്ഞാനോട് എടുക്കാൻ പറയുന്നതും. കുഞ്ഞാന് അതിന്റെ മുകൾ ഭാഗത്ത് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കുഴച്ചിട്ട് അടിയിൽ പോയിട്ട് എടുക്കുകയാണ്. അ- അപ്പൊ അടിയിൽ കൈയിട്ട് തുഴഞ്ഞെടുക്കുമ്പോഴേ അത് കിട്ടിയില്ലേന്ന് ആ പെട്ടിനെ ചാരി നിന്നിട്ട് ഒരാൾ ചോദിക്കുന്നുണ്ട്. ആ വോയിസ് ആ വീഡിയോയിൽ വ്യക്തമായിട്ട് കേൾക്കുന്നുണ്ട്, അത് വിട്ടു പോകുന്നില്ല എന്നുള്ളത്. അപ്പൊ ആ വീഡിയോ കൂടി ഞാൻ ഇതിന്റെ അടിയിലൊന്ന് കൊടുക്കാം.
അതാണ് പറയുന്നത്. അതിൽ അത് കിട്ടിയില്ല, വിട്ടു പോകുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്.
വിട്ടുപോകുന്നില്ലേ, കിട്ടിയില്ലേ?
പിന്നെ ഇത് അടിച്ച ആളെ അങ്ങോട്ട് പോയി വയനാട് പോയി കണ്ടിട്ട് ആ ഷാഫി, മുഹമ്മദ് ഷാഫിനെ കണ്ടിട്ട് മുഹമ്മദ് ഷാഫിന്റെ മുഖത്ത് ഒരു ഇതും കാണില്ല. പിന്നെ ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാം, മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരാന്നൊക്കെ കേൾക്കുന്നത് നമ്മൾ
അതൊരു ശരിയായ കാര്യമായിട്ടാ. ഈ ഫസ്റ്റ് പ്രൈസ് ഒക്കെ അതൊരു വീടാണെന്ന്, അമ്പത് ലക്ഷത്തിന്റെ വീടൊക്കെ ഫസ്റ്റ് പ്രൈസ് അടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം ഉണ്ടാവൂലോ. ആ അടിച്ചോന്റെ മുഖത്ത് അഞ്ചിന്റെ പൈസക്ക് സന്തോഷമില്ല. ഇനി രണ്ടാമത്തെ നറുക്കെടുക്കുന്നത് ആ ബുള്ളറ്റാ. രണ്ടാമത്തല്ല മൂന്നാമത്തെ നറുക്കെടുക്കുന്ന ബുള്ളറ്റാ. ആ ബുള്ളറ്റ് അടിച്ചോൻ ആ റോഡിന്റെ സൈഡിലൊരു നിർ റോഡല്ല ഡോറിന്റെ സൈഡിലൊരു നൃത്തമുണ്ട് ഇങ്ങനെ. എനിക്കാണ് അടിച്ച്, എനിക്കിത് മുമ്പ് അറിയാമായിരുന്നു. ഉം ആ പറഞ്ഞു ഞാനാണോ എന്നൊക്കെ പറഞ്ഞൊരു നൃത്തമുണ്ട്. എന്താ അഭിനയിക്കാന്നറിയില്ലെന്നേ, ഇത് ഫുൾ പ്ലാൻഡ് ആണെന്നേ. ഇന്ന ആൾക്കാവും കിട്ടുക, ആ കിട്ടണ അവിടെ തന്നെ ഉണ്ട്. അതാ ഏറ്റവും വലിയ രസം.
ആദ്യമായിട്ടാണ്. പിന്നെ ജിംനി അടിച്ചോന് സ്കൂട്ടർ മാത്രമുള്ളൂ എന്നാണ് അന്ന് ലൈവിൽ പറഞ്ഞിരുന്നത്. ആ ആള് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരിന് ആകെ കൂർഗിലോട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. അവിടെ പോയിട്ട് ആ ജിംനി ഏറ്റു വാങ്ങാൻ ആൾക്ക് പണി ലീവാക്കി പതിനാല് ലക്ഷം റുപ്യേന്റെ ജിംനി വാങ്ങാനും ആൾക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ ഇനി ഇത് എത്രത്തോളം ഇതിന്റെ സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളത് ഇങ്ങനത്തെ എന്താ ഇങ്ങനത്തെ ചീറ്റിംഗ് ഒക്കെ എന്താ വെച്ചാൽ പൊതു മധ്യത്തിൽ കൊണ്ടിട്ട് ഒന്നെങ്കിൽ ഗവൺമെന്റ് ഇത് ഇടപെട്ടിട്ട് ഇങ്ങനത്തെ പരിപാടി നിർത്തലാക്കണം. ഇനി എന്റെ സഹോദരന്മാരോട് നമുക്ക് പറയാനുള്ളത്, ഇതുപോലത്തെ ഇതിൽ പോയി ഞാൻ ആരും പെടരുത്. നമ്മളും ഇതിൽ പെട്ടിട്ടുണ്ട്. അപ്പൊ ഇനി ആരും ഇതുപോലത്തെ ചീറ്റിങ്ങിലും എന്ത് സംഭവം കണ്ടാലും അതിൽ ചാടിപ്പെടാതിരിക്കുക. ഇനി ഇതിൽ വേറൊരു പ്രശ്നം വന്നതെന്ന് വെച്ചാൽ ഇത് നറുക്കെടുക്കുന്നതിന്റെ മൂന്ന് ദിവസം മുമ്പ് അവർ പറഞ്ഞത് പതിനയ്യായിരം ടിക്കറ്റ് ആണ് അച്ചടിച്ചിട്ടുള്ളത്, അതിൽ ഏഴായിരത്തോളം പോയിട്ടുള്ളൂ എന്നാണ്. അതൊക്കെ കണ്ടിട്ടാണ് ഞാനും കൂടി ആ ടിക്കറ്റ് എടുത്തത് കേട്ടോ. പക്ഷെ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളെ നമ്പർ ഇരുപത്തി രണ്ടായിരത്തി സംതിങ് ആണ്. അത് കറക്റ്റ് എനിക്കറിയില്ല. എന്തായാലും ഞാൻ അതിന്റെ കൂടെ
പടച്ചോനെ, ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി പതിനാല് ടിക്കറ്റ്, ഇരുപത്തൊന്നായിരം ടിക്കറ്റ് വിറ്റിരിക്കുന്നു.
കൊടുക്കുന്നുണ്ട്. അത് അതുപോലെ അതിൽ കുറെ പതിമൂന്നായിരം അല്ല പതിനെട്ടായിരം പതിനയ്യായിരം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇരുപത്തിരണ്ടായിരം ഇരുപത്തി മൂന്നായിരം നമ്പർ ഉണ്ട്. അപ്പൊ ഇതിലും പോലെ ചീറ്റിങ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ ഇരുപത്തിരണ്ടായിരം ഉണ്ടല്ലേ, ഇരുപത്തി മൂവായിരം.
അപ്പൊ എന്തായാലും ഇതിൽ ചീറ്റിങ് കള്ളത്തരം ഉണ്ടെങ്കിൽ കള്ളത്തരം പുറത്ത് കൊണ്ടുവരുന്ന വേണം. അതുപോലെ ഇനി ഒരിക്കലും ഉണ്ടാവാനും പാടില്ല. അപ്പൊ ആ ഒരു രൂപത്തിലാവണം ഇത് തുറന്നു കാട്ടല്.
അതായത് ഇരുപത്തി മൂവായിരത്തോളം രൂപ ടിക്കറ്റ് ചെലവഴിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അതിന് കൂടുതലുണ്ടായിരിക്കാം. ഇവരാകെ പറയുന്നത് പതിനേഴായിരം ടിക്കറ്റ് വിറ്റുള്ളൂ എന്ന്. ഇരുപത്തി മൂവായിരം ടിക്കറ്റ് വിറ്റുപോയിട്ടുണ്ടെങ്കിൽ ഇരുപത്തി മൂവായിരം ഓപ്പ എത്ര ലക്ഷം രൂപയാണ് ഇവർക്ക് കിട്ടിയെന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും കിട്ടിയെടുത്തോളം അത്യാവശ്യം തുക, പത്ത് ലക്ഷത്തിനേക്ക് അപ്പുറത്തെ തുക, പത്ത് ലക്ഷം കേട്ടോ, ഒരു കോടിക്കടുത്ത് തുക കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്ന വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് മൊത്തം മനസ്സിലാവുന്നത്. അതിൽ ഏകദേശം അമ്പത് ലക്ഷം രൂപ വീടിന് കടം വീട്ടിയിട്ടുണ്ടായിരിക്കും. ബാക്കി ആ ഷാഫി എന്ന് പറയുന്ന മനുഷ്യരിൽ ഒന്നാം ഒന്നാം സമ്മാനം കിട്ടിയവന് അവന് ഈ കള്ളത്തരത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് ഓനക്ക് ഏകദേശം ഇരുപത് ലക്ഷം കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പൊ പാണ്ടിക്കാട് കുഞ്ഞനാണ് അതൊക്കെ കൂടി സംഘടിപ്പിച്ചേ, ഓനക്ക് അത്യാവശ്യം തുക കിട്ടിയിട്ടുണ്ടാവും. ഇതിന്റെയൊക്കെ ഏറ്റവും വലിയ രസം, എൻ്റെ സുഹൃത്ത് വിളിച്ചിരുന്നു കേട്ടോ. എൻ്റെ സുഹൃത്ത് പറയും, ഈ പാണ്ടിക്കാട് കുഞ്ഞടക്കമുള്ള ആളുകളുടെ ഏറ്റവും വലിയൊരു രക്ഷ എന്ന് പറയുന്നത് അവസാനം പടച്ചോനാണ്.
ഇവരങ്ങോട്ട് ദൈവത്തെ വിളിച്ചാണ്ട് സത്യം ഇടും. ഏഹ് ഇന്ന പടച്ച റബ്ബാണ് സത്യം, പടച്ച തമ്പുരാനാണ് സത്യം, ഏഹ് അള്ളാഹുവാണ് സത്യം, ഞാൻ ഒരു തരത്തിൽ ഇതിൽ കുറ്റം ചെയ്തിട്ടില്ല എന്ന് അങ്ങോട്ട് പറയും. ഇത് പറയുമ്പോ തന്നെ ഇത് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ദൈവത്തെ പിടിച്ചിട്ടല്ല സത്യം ചെയ്യുന്നത്, ഓൻ പിന്നെ കുറ്റം ചെയ്തിട്ടുണ്ടാവില്ല. എൻ്റെ ഒരു അറിവിൽ ഈ പാണ്ടിക്കാട് കുഞ്ഞ് ഇങ്ങനത്തെ കുറെ വള്ളിക്കെട്ട് എന്താ പറയുക ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ വള്ളിക്കെട്ടിൽ നിന്നൊക്കെ പൈസ കിട്ടുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. എന്തൊക്കെയായാലും ആർക്കെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ എന്തെങ്കിലുമൊക്കെ അറിയുമെങ്കിൽ, എൻ്റെ ഒരു കണക്ക് ഇരുപത്തൊന്നായിരം ടിക്കറ്റാണ് അത്ര വിറ്റത്. ഇരുപത്തൊന്നായിരം ടിക്കറ്റ് വിറ്റിട്ടുണ്ടെങ്കിൽ ഒരു ടിക്കറ്റിന് എത്ര ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയോ അതോ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോ അങ്ങനെ എന്താണ്? ഏഹ് അപ്പോ ഇരുപത്തി മൂവായിരത്തി ചില്ലറ ടിക്കറ്റ് വിറ്റു എന്നാ പറയാം. ഞാൻ ആ ഒന്നുകൂടി നോക്കട്ടെ, ലാസ്റ്റിലുള്ളത് ഈ മനുഷ്യന്റെ വീഡിയോയില്.
ഒരു ചീറ്റിങ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ ഇതിലിപ്പോ കാണുന്നത് ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി പതിനാലാണ് മുഹമ്മദ് ഷാഫി വയനാടിന് കിട്ടിയ ടിക്കറ്റ്, ഒന്നാം പ്രൈസ്. പിന്നെ ഫിഫ്ത്ത് പ്രൈസ് ഗോൾഡ് കോയിൻ എന്ന് പറഞ്ഞിട്ട് ഒരു അഞ്ചു പേർക്ക് കൊടുത്തതിൽ തന്നെ സുഹൃത്തുക്കളെ ഇരുപത്തി മൂവായിരത്തി ഇരുപത്തിയേഴാമത്തെ ഒരു ടിക്കറ്റ് കാണാണ്ട് സഫാൻ ടി കെ കണ്ണൂർ എന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യന്റെ പേരില്. അപ്പൊ ഇരുപത്തി മൂവായിരത്തോളം ടിക്കറ്റ് വിറ്റിട്ടുണ്ട്. അപ്പൊ എത്ര തുക വെച്ചിട്ടാന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. ആ തുക ഒന്ന് കണക്കൂട്ടി സുഹൃത്തുക്കൾ ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഈ ചാനൽ താഴെ ഇടണേ, എത്ര അവർക്ക് കിട്ടിയെന്ന് അറിയാലോ. എത്രയാണ് കിട്ടിയത്, എത്രയായിരുന്നു കടം, കടം കഴിച്ച് ബാക്കിയുള്ള പൈസ അവരെന്ത് ചെയ്യും അറിയേണ്ടതല്ലേ. കുറെ ആൾക്കാരെ കായയിൽ കൊണ്ടുപോയിട്ടിട്ടില്ലേ? ഉം നല്ല പരിപാടിയാണ് കായ ഉണ്ടാക്കാൻ പറ്റിയത്. നമുക്ക് ഇമ്മാതിരി തല എന്താ പറയാ ഐഡിയ ഒന്നും തലച്ചോറിൽ വരുന്നില്ലല്ലോ എന്നുള്ളതാണ് എൻ്റെ ഒക്കെ ഒരു വിഷമം. സുഹൃത്തുക്കളെ, ബൈ.